സംസ്ഥാനത്തെ സോളാർ വൈദ്യുതി ഉൽപ്പാദകർക്ക് ഒരു സന്തോഷ വാർത്ത എത്തിയിട്ടുണ്ട്. ഫീഡിൻ താരിഫ് യൂണിറ്റിന് ഇനി 3 രൂപ 15 പൈസ ലഭ്യമാകും. അതായത് സോളാർ വൈദ്യുതി ഉൽപ്പാദകർക്ക് KSEB നൽകേണ്ട ഫീഡിൻ താരിഫ് യൂണിറ്റിന് 3 രൂപ 15 പൈസ വർദ്ധിപ്പിച്ചു. 2023 ഏപ്രിൽ 1 മുതൽ 2024 മാർച്ച് 31 വരെ KSEB ഗ്രിഡിൽ നിന്ന് ഉപയോഗിച്ചതിനേക്കാൾ കൂടുതൽ വൈദ്യുതി ഗ്രിഡിലേക്ക് നൽകിയവർക്കാണ് പുതിയ നിരക്കിൽ വില ലഭിക്കുക. ഉദാഹരണത്തിന് മാർച്ച് 31-ന് KSEBയുടെ വൈദ്യുതി ബാങ്കിംഗ് പ്രകാരം 100 യൂണിറ്റ് വൈദ്യുതി അവശേഷിപ്പിച്ചിരുന്നവർക്ക് 315 രൂപ അവരവരുടെ അക്കൗണ്ടിൽ ലഭിക്കും. 2022-23 വർഷം ഫീഡിൻ താരിഫ് 2.69 പൈസയായിരുന്നു. ഒപ്പം തന്നെ വൈദ്യുതി തീരുവ സോളാർ ഉൽപ്പാദകരെ ഒഴിവാക്കുന്നതായും മന്ത്രി അറിയിച്ചു. അതായത് സംസ്ഥാനത്ത് സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവർക്കുള്ള തീരുവയിൽ നിന്നും സോളാർ വൈദ്യുതി ഉൽപ്പാദകരെ ഒഴിവാക്കുമെന്നാണ് മന്ത്രി KN Balagopal ധനകാര്യ ബില്ലിന്റെ ചർച്ചയ്ക്ക് മറുപടിയായി നിയമസഭയിൽ അറിയിച്ചത്. എന്തായാലും സോളാർ ഉൽപ്പാദകരെ സോളാർ വയ്ക്കുന്നതിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള നടപടിയാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നതെന്ന് നമുക്ക് ഉറപ്പായും വിശ്വസിക്കാം. അതിനുള്ള ഉത്തമ ഉദാഹരണം തന്നെയാണ് സോളാർ ഉൽപ്പാദകർക്ക് നൽകുന്ന നിരക്കിലുള്ള വർധനയും സോളാർ ഉൽപ്പാദകരെ വൈദ്യുതി തീരുവയിൽ നിന്നും ഒഴിവാക്കുന്നുവെന്ന സംസ്ഥാന സർക്കാരിൻ്റെ പ്രഖ്യാപനവും. എന്തായാലും സോളാർ രംഗത്തേക്ക് വരുന്ന എല്ലാവർക്കും ഒരു പുതു ഉണർവ് നൽകുന്നതാണ് ഈ സോളാറിന് അനുകൂലമായിട്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പ്രഖ്യാപനങ്ങൾ.